Are you ready guys? Guys,
സീതാദേവിയെ പുഷ്പക വിമാനത്തിൽ രാവണൻ ലങ്കയിലേക്ക് കടത്തിക്കൊണ്ടുവന്ന കോട്ടയെന്ന കേട്ടുകേൾവിയുള്ള സ്ഥലമാണ് ശ്രീലങ്കയിലെ കാൻഡിക്കകലെയുള്ള സിഗിരിയ. കൂറ്റൻ മലമുകളിൽ ബുദ്ധവിഹാരങ്ങളായിരുന്നു തുടക്കത്തിൽ. പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമായി ബുദ്ധ സന്യാസിമാർ കണ്ടെത്തിയ ഈ മലമുകളിൽ അന്നത്തെ ചരിത്രശേഷിപ്പുകൾ ഇന്നും കാണാം. ഇന്ത്യക്കാർക്ക് പാസ്പോർട്ട് നേരിട്ട് കാണിച്ച് ബോധ്യപ്പെടുത്തിയാൽ 20 അമേരിക്കൻ ഡോളറാണ് പ്രവേശന ഫീസ്. അല്ലെങ്കിൽ 35 അമേരിക്കൻ ഡോളർ നൽകേണ്ടി വരും. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. നടന്ന് നടന്ന് ചെല്ലുമ്പോൾ കൂറ്റൻ കാൽപാദങ്ങൾ പ്രവേശന കവാടം തീർത്തിട്ടുള്ള സിഗിരിയ കോട്ടയുടെ മുന്നിലെത്താം.
അങ്ങനെ നമ്മൾ സിഗിരിയയുടെ കൊട്ടാരത്തിൻ്റെ കാൽപാദങ്ങളിലെത്തിയിരിക്കുകയാണ്.
ഏതാണ്ട് 2000-ഓളം പടികളുണ്ട് ഈ കോട്ടയുടെ അല്ലെങ്കിൽ മലമുകളിലെ ഈ അത്ഭുതം കാണാനെത്താൻ.
പല രാജാക്കന്മാർ, പല ബുദ്ധ സന്യാസിമാർ നേതൃത്വം നൽകി പണിതുയർത്തിയ സിഗിരിയയിലെ കോട്ടമുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇഷ്ടികൾ കൊണ്ടാണ്, കളിമണ്ണുള്ള ഇഷ്ടികൾ കൊണ്ടാണ് ഇവിടുത്തെ ഭിത്തികളൊക്കെ തീർന്നത്. ഒരു പക്ഷേ ഇതിന് റൂഫ് ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, ചരിത്രമൊന്നും പറയുന്നില്ല. പലതവണ ഇത് ആക്രമിക്കപ്പെട്ടു, പലതവണ ഇത് പുനർനിർമ്മിക്കപ്പെട്ടു. പക്ഷേ ഇപ്പോഴും ആളുകൾക്ക് കയറി വരാം. ഏതാണ്ട് 2000-നടുത്ത് സ്റ്റെപ്പ് കയറി വേണം ഇങ്ങോട്ടേക്ക് കയറി വരാൻ. കയറ്റം ഇച്ചിരി പാടുള്ളെങ്കിലും വന്നു കഴിയുമ്പോൾ നല്ല സുന്ദരമായ ഭൂപ്രകൃതി, സുന്ദരമായ കാഴ്ചകൾ, അതൊക്കെ ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്.
ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമെന്നും ഇതിന് വിശേഷണമുണ്ട്. ചരിത്രം പറയുന്നത് ശത്രുക്കളെ പേടിച്ച് അനുരാധപുരം ഉപേക്ഷിച്ച് സ്വരക്ഷയ്ക്കായി കശ്യപൻ രാജാവ് പണിതതാണ് ഈ കോട്ടയെന്നാണ്. ചരിത്രം പലതുണ്ടെങ്കിലും യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഈ മനോഹര കാഴ്ച നേരിട്ട് തന്നെ ആസ്വദിക്കണം.
എന്നിപ്പോൾ എങ്ങനെയുണ്ട്?
കൊള്ളാം. ഇത്രയും വലിയൊരു ഹൈറ്റ് പേടിയുള്ള ആളാണ് ഞാൻ. ഇത്രയും വലിയൊരു ഹൈറ്റ്, പക്ഷെ പല സ്ഥലത്തും ഞാനിങ്ങനെ ഹൈറ്റ് കയറിയിട്ടുണ്ട്. ആദ്യത്തെ അനുഭവം മലയാറ്റൂർ കുരിശുമലയായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു എടുത്തു പറയാവുന്ന ഒന്ന്, നമ്മുടെ മലേഷ്യയിൽ പോയപ്പം റോച്ചമ്മേനെയും കൊണ്ട് ആ മുരുകൻ്റെ അമ്പലത്തിലെ ആ സ്റ്റെപ്പ് കയറിയതായിരുന്നു.
കൊലലമ്പൂരിലെ മുരുകൻ അമ്പലം.
അപ്പോൾ വീണ്ടും ഇവിടെ നമ്മുടെ ശ്രീലങ്കയിൽ വന്നിട്ട് ഈ സിഗിരിയ എല്ലാ ഹൈറ്റ്സും കീഴടക്കിയിരിക്കുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര പാടായിരുന്നു. താഴെ നിന്ന് നോക്കുവാണെങ്കിൽ നമ്മൾ കയറത്തില്ല. ഓഹ്, ഭയങ്കര പാടാണ്, കുറേ നേരം എടുക്കും. പക്ഷെ എന്നാലും മറികടന്ന് വന്ന് നമ്മൾ ഒരു മണിക്കൂർ എടുത്തുള്ളൂ കയറി വരാൻ. എന്നിട്ട് ദേ ഇത്രയും മനോഹരമായ വ്യൂവിലേക്ക് നമ്മൾ
കേറ്റം അടിപൊളിയായിരുന്നു. ഒരു 2000 സ്റ്റെപ്പ് കയറിയെന്ന പോലെ തോന്നി.
ആണല്ലേ?
തോന്നിയതേ ഉള്ളൂ.
ചുടിഷ്ടികൾ കൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം അന്ന് നടത്തിയിട്ടുള്ളത്. ഇന്നും അതിന്റെ പുനരുദ്ധാരണം ഈ കട്ടകൾ ഉപയോഗിച്ച് തന്നെയാണ് നടത്തുന്നത്. കൂടാതെ മഴവെള്ള സംഭരണികൾ കണ്ടുപഠിക്കേണ്ട ഒന്നാണ്. മലമുകളിൽ പലയിടങ്ങളിലായി മഴവെള്ള സംഭരണികൾ തീർത്തിട്ടുണ്ട്. ഇത് വലിയൊരു കോട്ടയായിരുന്നിരിക്കണം. അതിന് തിരുശേഷിപ്പുകൾ ഇപ്പോഴും ഇവിടെ എത്തിയാൽ കാണാം. വിദേശികളും സ്വദേശികളും അടക്കം നിരവധി പേരാണ് ഓരോ ദിവസവും സിഗിരിയ എന്ന അത്ഭുതം കാണാൻ നടന്നുകയറി ഇവിടെ എത്തുന്നത്.
സിഗിരിയ ഒരു അനുഭവം തന്നെയാണ്. തീർച്ചയായിട്ടും ഇവിടേക്ക് വരണം, ഈ കാഴ്ചകൾ കാണണം. കയറ്റം ദുഷ്കരമാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെങ്കിലും റോച്ചമ്മ അടക്കമുള്ള ആൾക്കാർ കയറി, അവർക്ക് പിള്ളേർക്കൊക്കെ പെട്ടെന്ന് കയറാൻ പറ്റും. പക്ഷെ നമ്മളാണ് പാടുപെടുന്നത്. ഒരു പണിയെടുക്കാതെ വീട്ടിൽ ഇരിക്കുന്നുണ്ടേ കൈയും കാലം നനങ്ങുന്നില്ല. ആ പണിയെക്കുറിച്ച് ഉദ്ദേശിച്ച കേട്ടോ.
iype vallikadan, നമസ്കാരം.